സ്ത്രീ സംവരണത്തെയും വനിതാ പ്രാതിനിധ്യത്തെയും കുറിച്ച് ധാരാളം സംസാരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാൻ മടിക്കുന്നതിൽ മുന്നണികളെല്ലാം ഒറ്റക്കെട്ടാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുമോ എന്ന കാര്യത്തിൽ അവ്യക്തതയുമുണ്ട്.
സ്ത്രീ ശാക്തീകരണമൊക്കെ പ്രസംഗിക്കുമെങ്കിലും സീറ്റിന്റെ കാര്യം വരുമ്പോൾ വനിതകളെ തഴയുന്ന പാരമ്പര്യമാണ് ഇരുമുന്നണികൾക്കുമുള്ളത്. പേരിന് പ്രാതിനിധ്യം നൽകുമെന്നൊഴിച്ചാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വനിതകൾക്ക് ഇരുമുന്നണികളും ഇതുവരെ പ്രാധാന്യം നൽകിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികളും ചേർന്ന് 20 വനിതകളെ മാത്രമാണ് മത്സരിപ്പിച്ചത്. LDF 13 സ്ത്രീകളെ രംഗത്തിറക്കിയപ്പോൾ ഗൗരിയമ്മ അടക്കം 7 വനിതകളെയാണ് UDF മത്സരിപ്പിച്ചത്. ഇരുമുന്നണികളിൽ നിന്നുമായി 7 പേർ മാത്രമാണ് നിയമസഭ കണ്ടത്. UDFിലെ ഏക MLA ആയ PK Jayalakshmi മന്ത്രിയുമായി. ഇത്തവണ ഒരു ജില്ലയിൽ കുറഞ്ഞത് ഒരു സീറ്റെങ്കിലും വനിതകൾക്ക് നൽകണമെന്നാണ് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. UDFിൽ 10-ൽ താഴെ സീറ്റുകളിൽ സ്ത്രീ പ്രാതിനിധ്യം ഒതുങ്ങാനാണ് സാധ്യത. UDFിനെ അപേക്ഷിച്ച് വനിതകൾക്ക് കൂടുതൽ അവസരം നൽകുമെങ്കിലും LDFിലെ സ്ത്രീ പ്രാതിനിധ്യം 20 സീറ്റിൽ താഴെയായിരിക്കും. കോൺഗ്രസിൽ നിന്ന് ബിന്ദു കൃഷ്ണ, പത്മജ വേണുഗോപാൽ, PK Jayalakshmi, Lali Vincent, Lathika Subhash തുടങ്ങിയവർ തെരഞ്ഞെടുപ്പ് ഗോദയിലുണ്ടാകുമെന്നാണ് കരുതുന്നത്. CPIയുടെ ES ബിജിമോളും KK Shailaja, Jameela Prakasam, KK Lathika, Aisha Potti തുടങ്ങിയവരുമാകും LDFിലെ വനിതാ മുഖങ്ങൾ. CPMിലെ MC Josephine, TN Seema എന്നിവർക്കും സീറ്റ് ലഭിക്കാനിടയുണ്ട്. 2006, 2011 വർഷത്തെ തെരഞ്ഞെടുപ്പുകളിൽ 7 വനിതകൾ മാത്രമാണ് വിജയിച്ച് നിയമസഭയിലെത്തിയത്. ഇത്തവണയും വനിതാ MLA-മാരുടെ എണ്ണത്തിൽ കാര്യമായ വർധനയുണ്ടാകില്ലെന്നാണ് സീറ്റ് വിഭജന ചർച്ചകൾ നൽകുന്ന സൂചന. MediaOne, Kochi.